Hello guys, welcome back to Football Central. അങ്ങനെ ബ്രസീൽ അവരുടെ പഴയ പ്രതാപകാലത്തേക്ക് തിരിച്ചു വരികയാണ്. അവർ മൂന്നേ പൂജ്യത്തിന് ചില്ലിനെ തോപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം ചിലി അത്ര ഫോമിലല്ല, പക്ഷെ എന്നിരുന്നാൽ പോലും അവരുടെ ആ ഒരു പഴയ ഒരു എന്താ പഴയ ഒരു ബ്രസീൽ നമ്മൾ കണ്ടു. ഡോമിനേറ്റ് ചെയ്ത് കളിക്കുന്ന ആ ഒരു പഴയ ബ്രസീലായിരുന്നു ടോട്ടലി. ഫസ്റ്റ് ഗോൾ നമുക്കറിയാം എസ്റ്റാവിയോ ആയിരുന്നു. ആളിപ്പോൾ ചെൽസിയിലേക്ക് വന്നിട്ടുള്ളൂ, ഒരു യങ്ങായിട്ടുള്ള താരമാണ്. അപ്പോൾ മാൻ ഓഫ് the മാച്ചും ആയിരുന്നു. ആളുടെ പെർഫോമൻസ് അടിപൊളി തന്നെയായിരുന്നു. പിന്നെ ലൂക്കസ് പക്കറ്റ നമുക്കറിയാം, പക്കറ്റ നിലവിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആൾ എന്തോ ഒരു അലിഗേഷന്റെ പേരിൽ ചാർജിങ് ഒക്കെ നടത്തി ഇപ്പോൾ തിരിച്ചു വന്നു സ്ക്വാഡിലേക്ക്. ആഞ്ചലോട്ടി എന്തായാലും എടുത്തു. താരം പെർഫോമൻസ് നന്നായിട്ട് തന്നെ ചെയ്തു. ഒരു ഗോൾ അടിച്ചു. ടോട്ടലായിട്ട് ഹേറ്റേഴ്സിനെ അടിച്ച് പൊളിച്ചെന്ന് പറയാം. സോ ബ്രസീൽ പതിയെ തിരിച്ചു വരികയാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം അവരുടെ ആ ഒരു ഡോമിനേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ പക്വറ്റയും അതുപോലെ തന്നെ ബാക്കിയുള്ള താരങ്ങളും വന്നിട്ടുണ്ട് ടീമിലേക്ക്. എന്തായാലും പഴയ ബ്രസീലല്ല നിലവിൽ. നമുക്കറിയാം പക്കറ്റയുടെ പേരിലുണ്ടായി ചാർജും കാര്യങ്ങളൊക്കെ മാറി. ആള് വെസ്റ്റ് ഹാമിന് വേണ്ടി ഒരു ഗോൾ എന്തോ അടിച്ച് നല്ല പെർഫോമൻസ് ആയിട്ട് തിരിച്ചു വന്നാണ്. പിന്നെ നമുക്കറിയാം Bruno Guimaraes what a player. ആള് നിലവിൽ സ്ക്വാഡിൽ വേൾഡ് കപ്പിലുണ്ടായിരുന്നു, പക്ഷേ അധികം ചാൻസ് ആൾക്ക് കൊടുത്തില്ല. പക്ഷേ ഹീറ്റ് മാപ്പ് നോക്കിയാൽ കാണാം ആൾ ഓൾ ഇൻ ഓളാണ്, എല്ലായിടത്തും ഓടി നടന്ന് കളിക്കുന്ന ഒരു ടൈപ്പ് പ്ലെയറാണ്. സോ ടോട്ടലായിട്ട് ആ മിഡ്ഫീൽഡ് ഭരിച്ച് കളിക്കുന്ന ഒരു പ്ലെയറാണ്. കസമീരോന് പറ്റിയ പാർട്ട്ണറാണ്. കസമീരോ കുറച്ച് ഡൗൺ ആണ്, നമുക്കറിയാം. കുറേ ആളുടെ ആ ഏജ് ആളെ ഒട്ടും ഫുൾ ടൈം കളിക്കാൻ പറ്റില്ല. പക്ഷെ ബ്രൂണോ ഗുമരസ് അടിപൊളിയാണ്. ആളുടെ ഒരു ഗോൾ ഉണ്ടായിരുന്നു, അത് മാത്രമല്ല ആളുടെ ഒരു മാസ്റ്റർ ക്ലാസ് പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ ബ്രസീൽ പഴയ പ്രതാപത്തിലേക്ക് പതിയെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ആഞ്ചലോട്ടിയുടെ കളിയാണ്. ആഞ്ചലോട്ടി വന്നപ്പോൾ തുടങ്ങി ബ്രസീലിന്റെ കളി മാറി, ഫുള്ളായിട്ടൊരു ഡോമിനന്റ് ആയിട്ട് കളിക്കുന്ന ഒരു ടീമായിട്ട് മാറിയിട്ടുണ്ട്. അവരുടെ ആ ഒരു അഞ്ച് വേൾഡ് കപ്പാണ് ഇപ്പോഴും പഴയ ഫാൻസൊക്കെ പറയാറ്. പക്ഷെ ഇപ്പൊ ടോട്ടലായിട്ട് മാറിയിട്ടുണ്ട്. അതിൽ ഒരു മാറ്റം തന്നെയാണ് ബ്രൂണോ ഗുമരസ് വന്നത് മിഡ്ഫീൽഡിലേക്ക്. അവർ അടിപൊളി ടീമായിട്ടുണ്ട്. ടോട്ടലായിട്ട് ചില്ലിനെ പൊളിച്ചടുക്കിയ ഒരു പെർഫോമൻസ് ആയിരുന്നു. ഇതുപോലത്തെ ഒരു ഫുള്ളായിട്ട് ഡോമിനൻസ് നടത്തുന്ന പെർഫോമൻസ് കുറെ കാലം ബ്രസീലിന്റെ കയ്യിൽ നിന്ന് കണ്ടിട്ട്. അപ്പം നിലവിൽ ഇപ്പൊ ഇതിനെല്ലാം കാരണം ആഞ്ചലോട്ടി തന്നെയാണ്. ആഞ്ചലോട്ടി വന്ന ടീമിന് സ്ഥിരത ഉണ്ട്, എല്ലായിടത്തും നല്ല പ്ലാനിങ് ഒക്കെ. ആദ്യത്തെ ഗോൾ എസ്റ്റാവി അടിച്ച ആ ഒരു ബിൽഡപ്പ് വന്നൊക്കെ നമ്മൾ കണ്ടാണ്. എന്തായാലും ടോട്ടലായിട്ട് ബ്രസീൽ പതിയെ മാറിയിട്ടുണ്ട്. ഇത് നിലവിൽ ബ്രൂണോ ഗോമരസിന്റെ സ്റ്റാറ്റസ് ആണ്. പിന്നെ മാർട്ടിനെല്ലി പോരാ, ആളുടെ ഈ സീസണല്ല കഴിഞ്ഞ സീസൺ മുതൽ ഭയങ്കര മോശമായിട്ടുള്ള ഉള്ള കളിയാണ്. അവിടെ ഒരു ലെഫ്റ്റ് വിങ്ങർ വേറെ വരുന്നതായിരിക്കുള്ളൂ നല്ലത്. മൊത്തത്തിൽ ആളുടെ പണി പാളിയിരിക്കണേണ്. ആളുടെ ഈ സ്റ്റാറ്റസ് നോക്കിയാൽ കാണാം. അപ്പൊ ബ്രസീൽ എന്തായാലും പഴയ പ്രതാപത്തിലേക്ക് വന്നുകൊണ്ടിരിക്കണേണ് നിലവിൽ. പിന്നെ അർജന്റീനയെ മൂന്നേ പൂജ്യത്തിന് ജയിച്ചിട്ടുണ്ട്. നല്ലൊരു പെർഫോമൻസ് തന്നെയായിരുന്നു അവരുടെ. നമുക്കറിയാം ആ ടീം ഇപ്പം എന്തായാലും സെറ്റാണ്. അത്യാവശ്യം അവരെയൊക്കെ എല്ലാവരെയും തോപ്പിക്കാൻ പറ്റിയ ഒരു രീതിയിലാണ് നിലവിൽ ആ ടീം നിൽക്കുന്നത്. അവരുടെ പെർഫോമൻസ് വൈസ് ആയാലും എന്തായാലും ഇപ്പോഴും ഗുഡ് തന്നെയാണ്. അറിയാം മെസ്സിയുടെ എന്തായാലും അർജന്റീനയിലെ ആ ഗ്രൗണ്ടിൽ ലാസ്റ്റത്തെ കളിയായിരുന്നു, ഭയങ്കര ഇമോഷനായിരുന്നു ടോട്ടലായിട്ട്. ആളുടെ രണ്ട് ഗോളും ഉണ്ടായിരുന്നു. ആദ്യത്തെ ഗോളിന് അസിസ്റ്റ് കൊടുത്തത് നിലവിൽ ജൂലിയൻ ആൽവാരസ് ആണ്. ആൽവാരസിന്റെ കളി ടോട്ടലി അടിപൊളിയായിരുന്നു. എന്താ ടീമിന്റെ ഒരു അവരെല്ലാവരും കൂടിയുള്ള ഒരു ഒത്തുചേരൽ അടിപൊളിയാണ്. ബിൽഡപ്പ് ആണെങ്കിലും ഡിഫൻസിലാണെങ്കിലും അത്യാവശ്യം ആസ് എ ടീം എന്ന നിലവിലെ ഒരു അടിപൊളി ടീം തന്നെയാണ്. നിലവിൽ അവരുടെ കളിയാണെങ്കിൽ കാണാൻ നല്ല രസമാണ്. നിലവിൽ മാർട്ടിനസിന്റെ ഒരു ഗോളും കൂടി ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, അവരുടെ ഡിഫൻസ് എടുത്ത് പറയണം, കുട്ടി റൊമേറോ അതുപോലെ തന്നെ ഒറ്റമെന്റിയൊക്കെ അടങ്ങണ കറക്റ്റ് സ്ട്രക്ചറാണ്. അത് നല്ല രീതിയിൽ തന്നെ സ്കലോണി ബിൽഡ് ചെയ്തിട്ടുണ്ട്. വേൾഡ് കപ്പിലൊക്കെ നമ്മൾ കണ്ടാണ്. അപ്പോൾ അവരെന്തായാലും ഒരു സൂപ്പർ ടീമായിട്ട് എന്തായാലും നിലനിൽക്കണേണ്. അടുത്ത വേൾഡ് കപ്പിൽ എന്തായാലും അവരുടെ ഒരു അവർ തന്നെ ബാക്ക് ടു ബാക്ക് ചാമ്പ്യന്മാരാവില്ലെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ടോട്ടലായിട്ട് അവരുടെ കളി മാറിയിട്ടുണ്ട്. വേൾഡ് കപ്പ് തുടങ്ങി നമുക്കറിയാം, ഇപ്പോൾ ഒരു സൂപ്പർ ടീം തന്നെയാണ്. അവർ ഏത് ടീമിനെ അടിക്കാം, ഫ്രാൻസിനെയൊക്കെ അടിച്ചാണ്. അപ്പോൾ നിലവിൽ ഇനി അടുത്ത വേൾഡ് കപ്പും എന്തായാലും പൊക്കും, അതിനുള്ളൊരു ചാൻസ് കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. എന്തായാലും അർജന്റീന ഫാൻസിനെ ആഘോഷിക്കാൻ പറ്റിയ എല്ലാ കാര്യങ്ങളും ഇതിൽ നിലവിലുണ്ട്. എന്തായാലും സന്തോഷിക്കാം.